Vachanavayal ഒരുക്കുന്ന കൂടുംബത്തിലൊരു പന്തക്കുസ്താ നാലാം ദിനം. ഉറപ്പുള്ള ഒരു ദാനമാണ് പരിശുദ്ധാത്മാവ് വരും. ഞാനൊരു സഹായകനെ അയക്കും. ദൈവത്തിൻ്റെ ദാനമായ ആത്മാവായി കാത്തിരിക്കാം. പരിശുദ്ധാത്മാവ് വരും. നമ്മൾ നവസൃഷ്ടിയായി രൂപാന്തരപ്പെടും. എല്ലാ കാര്യവും നമ്മെ ഓർമ്മിപ്പിക്കും, എല്ലാം നമ്മെ പഠിപ്പിക്കും. പുതുമയുടെ ചൈതന്യം, പുതിയ അറിവിൻ്റെ ലോകം, പുതിയ രുചിയുടെ ലോകം, പുതിയ അനുഭവത്തിൻ്റെ ലോകം, പുതിയ ബന്ധങ്ങളുടെ ലോകം. നവസൃഷ്ടിയാണ് ആത്മാവിൻ്റെ ലോകം. ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾ പുതിയ ആളുകളായി മാറും. പന്തക്കുസ്ത പുത്തനാക്കപ്പെടലിൻ്റെ അനുഭവമാണ്. ഈ പുത്തനാക്കൽ അനുഭവിക്കുവാൻ വേണ്ടി നവസൃഷ്ടിക്കിടെ രൂപകാരണമായ ആത്മാവിൻ്റെ നിറവിനായി നമുക്ക് കാത്തിരിക്കാം. ഒരുക്കത്തോടെ പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ചൊരുങ്ങാം. ആത്മാവെ, എൻ്റെ ജീവിതത്തെ നവീകരിക്കാൻ കടന്നു വരണമേ. Have a nice day. God bless you.